നമസ്കാരം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ചില സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയുണ്ട് അല്ലേ? അത് നേടാൻ നമ്മൾ വിഷ് ചെയ്യും, നമ്മൾ പ്രെയർ ചെയ്യാറുണ്ട്, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്, നമ്മൾ വിഷ്വലൈസ് ചെയ്യാറുണ്ട്. പക്ഷെ ഒരു സ്റ്റേജ് വരും, അപ്പോൾ യൂണിവേഴ്സ് തന്നെ നമ്മളോട് പറയുന്ന പോലെ തോന്നും, നിന്റെ മാനിഫെസ്റ്റേഷൻ അടുത്തെത്തുകയാണ്. അപ്പോഴാണ് ചില സ്പെഷ്യൽ സൈൻസ് അല്ലെങ്കിൽ സിഗ്നലുകൾ നമ്മുടെ ലൈഫിൽ കാണാൻ തുടങ്ങുക. ഇന്ന് ആ സൈൻസ് ഏതൊക്കെയാണെന്നും അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിലാദ്യമായി പറയേണ്ടത് മാജിക് നമ്പേഴ്സിനെ പറ്റിയാണ്. നിങ്ങൾ മാജിക് നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നു. അതായത് എവ്രിവെയർ നിങ്ങൾ ചിലപ്പോൾ ഫോൺ യാദൃശികമായി നോക്കുമ്പോൾ, ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ 11 11, 2 2 2, 7 7 7 പോലെയുള്ള റിപ്പീറ്റിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നു. ഇനി ഫോണിൽ മാത്രമല്ല, ചില കടകളിൽ കയറി നമ്മൾ ബിൽ എമൗണ്ട് നോക്കുമ്പോഴും ഈ റിപ്പീറ്റഡ് നമ്പർ കാണാം. വെഹിക്കിൾ നമ്പർ പ്ലേറ്റുകളിലും അങ്ങനെ യാദൃശികമായി നമ്മൾ മാജിക് നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നു. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഇതൊരു കോയിൻസിഡൻസ് ആയിരിക്കുമെന്ന്. യഥാർത്ഥത്തിൽ ഇത് യൂണിവേഴ്സിൻ്റെ കൺഫർമേഷൻ കോഡാണ്. That is, your wish is on the way. അടുത്തതായി right people at the right time എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കോണ്ടാക്ട്സ്, ഹെൽപ്പേഴ്സ് അല്ലെങ്കിൽ കറക്റ്റ് ഇൻഫർമേഷൻ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് നിങ്ങളിലേക്ക് എത്തുന്നു. അത് ഒരിക്കലും ഒരു ലക്കല്ല, ആക്ച്വലി ഇതൊരു ഡിവൈൻ അറേഞ്ച്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഡിവൈൻ അലൈൻമെൻ്റ് ആണ്. ഓപ്പർച്യൂണിറ്റീസ്, പെട്ടെന്നുള്ള ഓഫേഴ്സ്, ഇൻവിറ്റേഷൻസ്, ജോബ് ഓപ്പണിങ്സ്, അതായത് നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതിനോട് ഡയറക്റ്റായി കണക്ട് ചെയ്യുന്ന അവസരങ്ങൾ നമ്മളിലേക്ക് എത്തുന്നു. അപ്പോൾ നമുക്ക് യാദൃശ്ചികമായി അല്ലെങ്കിൽ നമുക്ക് തോന്നാം ഇതെവിടെ നിന്നാ വന്നത്. ആക്ച്വലി അത് ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്ലേ ആണ്. ഇനി നമ്മുടെ മാനിഫെസ്റ്റേഷൻ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പീസ്, അതുപോലെ തന്നെ നമ്മുടെ മൈൻഡും നമ്മുടെ ഹാർട്ടുമൊക്കെ ഒരു കാംനെസ് സ്റ്റേജിലേക്ക് വരും. കൂടാതെ നമുക്കുണ്ടായിരുന്ന ഫിയർ, ഡൗട്ട് എല്ലാം തന്നെ ഡിസപ്പിയർ ആവും. അതിന് പകരം ട്രസ്റ്റ്, എക്സൈറ്റ്മെൻറ്റ് ഉള്ളിലെല്ലാം നിറയും. ഇനി നമ്മൾ കാണുന്ന സ്വപ്നങ്ങളിലൂടെ, അതായത് ഡ്രീംസിൽ നമ്മുടെ വിഷ് ഓൾറെഡി ഹാപ്പൻ ചെയ്ത പോലെ കാണാം. ചിലപ്പോൾ അതൊക്കെ ചില ഒരു സിമ്പിൾസ് പോലെ ആയിരിക്കും. ചില സമയങ്ങളിൽ എക്സാക്ട് സീനുകൾ വരെ നമുക്ക് കാണാൻ പറ്റും.
That is, dreams feel like a trailer of your future. കൂടാതെ എല്ലാം ഒരു കണക്റ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിലൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേൾക്കുകയാണ് അതിനെപ്പറ്റി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി കാണുകയാണ്, സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ ആഗ്രഹത്തിനെ അനുബന്ധിച്ച് റിപ്പീറ്റഡ്ലി നമ്മൾ കേൾക്കുകയും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അതെന്ന് പറയുന്നത് universe is whispering like, stay ready, it's coming. That is, your manifestation is coming. ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഓൾഡ് ബ്ലോക്കേജസ് എല്ലാം ഡിസപ്പിയർ ആവും. That is, നമ്മൾ ഇത്രയും നാളും കുറേയധികം നെഗറ്റീവ് പീപ്പിളിൻ്റെ എറൗണ്ടിലായിരുന്നു. നമുക്ക് ഒത്തിരിയധികം ടോക്സിക് ഹാബിറ്റാറ്റ്സ് ഉണ്ടായിരുന്നു, ടോക്സിക് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു, ഒത്തിരിയധികം അൺവാണ്ടഡ് സിറ്റുവേഷൻസിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എങ്കിൽ അതെല്ലാം ഡിസപ്പിയർ ആവാൻ തുടങ്ങും. അങ്ങനെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, ഞാൻ എത്രത്തോളം നെഗറ്റീവ് പീപ്പിളിൻ്റെ അറൗണ്ടിലായിരുന്നു, എത്രത്തോളം ടോക്സിക് ഹാബിറ്റ്സ് എനിക്കുണ്ടായിരുന്നു. അതെല്ലാം സ്ലോലി വാനിഷ് ആകാൻ തുടങ്ങും. The life clear space so your new reality can enter. ഈ സൈൻസ് ലൈഫിൽ കാണാൻ തുടങ്ങുന്നുവെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഇതിനകം നിങ്ങളുടെ എനർജി ഫീൽഡിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. അതായത് നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതുമെല്ലാം യൂണിവേഴ്സ് എനർജിയുടെ രൂപത്തിലാണ്, വൈബ്രേഷൻസിൻ്റെ രൂപത്തിലാണ് അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ യൂണിവേഴ്സ് നിറയെ എനർജി ഫീൽഡുകളാണ്. നമുക്കുമുണ്ട് എനർജി ഫീൽഡുകൾ. ഈ എനർജി ഫീൽഡിലേക്ക് നമ്മുടെ മാനിഫെസ്റ്റേഷൻ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ സിഗ്നലാണിവ. അതിനായിട്ട് ഫെയ്ത്ത്, വിശ്വാസം, ട്രസ്റ്റ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യൂ, ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യൂ. കാരണം നിങ്ങളുടെ സ്വപ്നം ഇനി നിങ്ങളുടെ വാതിൽ തട്ടാൻ പോകുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.